ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളൊരാൾക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഷിഫമോളോടാണ് ചോദിക്കുന്നത് ഇന്നത്തെ വീഡിയോ എന്താണ്? ഇന്നത്തെ വീഡിയോ എന്താ? ഇന്ന് അൺബോക്സിങ്.
ആ
ആ അപ്പോൾ നമ്മൾ ഷിഫമോൾ പറഞ്ഞാൽ ഇന്നൊരു അൺബോക്സിംഗ് ആണ്. ഇത് നമ്മൾ ഉമ്മക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിനുള്ളിൽ എന്താണെന്ന് നമുക്ക് നേരെ അൺബോക്സ് ചെയ്ത് നോക്കാം. സോ അപ്പോൾ നമ്മളെ ഇതിലുള്ള ഫസ്റ്റത്തെ പാക്കേജൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നോക്കാം. ഓ, രണ്ട് പാക്ക് ഡബിളിങ് വരുന്നേ.
ഞാൻ പിടിച്ചോ?
ഇമ്മേ, ഇതെന്താ സിഫു? ഡബിൾ കോട്ടിങ് വരുന്നു. ഇമ്മേ, ഇത് ഉമ്മച്ചി നോക്കില്ല. പറ പറ ഗൈസ്, വീഡിയോയിൽ പറ, ഇത് ഉമ്മച്ചിക്കുള്ള ഗിഫ്റ്റ് ആണ് പറ. ആ ആ ഒക്കെ സിഫമോള് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. ആ ഇതെങ്ങനെ യൂസ് ചെയ്യല്? ആ എങ്ങനെയാണ് ഇത്?
ഇത് ഇങ്ങനെ പെരുന്നാൾക്ക് പോവാ.
ആ ആ ഇത് ആർക്കാണ് വാങ്ങിയത്?
ഇത്
ഉമ്മിച്ചിക്ക? ഏ
അപ്പൊ ഇതിങ്ങനെ ആക്കുമ്പോൾ നോക്കിയാ.
ആ
അപ്പൊ ചാടി ഇത് ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ ആക്കുമ്പോൾ ഇത് ഇത് ബാഗിൽ സൗണ്ടാ, ബാഗിൽ സൗണ്ടാ.
ഓപ്പൺ ചെയ്ത് തരാം. ഏ സാധനങ്ങളൊന്നുമില്ല, അതിൽ കുറേ പേപ്പറുകളാണ്. ഇതൊക്കെ റിലീസ് ചെയ്യാം നമുക്ക്. അപ്പൊ ഇതിനുള്ളിൽ തന്നെ ഒരുപാട് അറകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു സ്മോൾ ക്യൂട്ട് ബാഗാണ്. ഇതാണ് ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്. This model കാണിച്ചേ, ഇത് കാണിച്ചേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനേ,
എന്തിങ്ങനെ ഇട്ട?
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ പറ.
ഇഷ്ടപ്പെട്ടാ? ഈ ബാഗ് ഇഷ്ടപ്പെട്ടാ?
സിഫ ഇനി ഇത് മെച്ചി കൊണ്ടേ കൊടുക്കില്ല. ഏഹ് നമ്മളെ ഷിഫ മോള് ഉമ്മാക്ക് കൊണ്ടേ കൊടുക്കാൻ പോവാണ്. അപ്പോ ഓ സിപ്പൊക്കെ ക്ലോസ് ചെയ്യ്. എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണാ? എന്നാ ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ. ആ ഒന്ന് പിടിച്ചോ. ഇറങ്ങി ഇതാ ഉമ്മച്ചി കൊണ്ടേ കൊടുത്താ. ഉമ്മച്ചിയെ വിളിച്ചോക്കെ, ഉമ്മച്ചിയെ വിളിച്ചോക്കെ.
എന്താണ്?
അത് സംഭവം.
എന്ത് സംഭവം?